ഈ ജയവും തോൽവിയൊക്കെ ഒരു സൈഡിൽ മാറി നിൽക്കും. പക്ഷേ എല്ലാ മത്സരങ്ങളിലും ഏറ്റവും കൂടുതൽ ആരാധകരെ ഗാലറിയിൽ എത്തിക്കുന്നതിന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റുള്ള ക്ലബ്ബുകളെക്കാട്ടി വളരെ വലിയ പങ്കുണ്ട് എന്ന് പറയേണ്ടി വരും. പക്ഷേ ജംഷഡ്പൂർ എഫ് സിയെ ഒരു കാര്യത്തിൽ മാറ്റി നിർത്തണം. ജംഷഡ്പൂർ എഫ് സി തോറ്റാലും പരാജയപ്പെട്ടാലും ഏത് എതിരാളികൾ വന്നാലും അവരുടെ ആ ഒരു സ്ട്രെങ്ത് ഏകദേശം സിമിലർ ആണ് എന്നുള്ളത് അവിടെ മാറ്റിവെക്കേണ്ട ഒരു ഘടകമാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ മാച്ച് വീക്ക് നമ്പർ സിക്സിൽ ഓരോ മത്സരത്തിലും ഏറ്റവും കൂടുതൽ ആരാധകരെ ഉൾക്കൊണ്ട ഒരു കപ്പാസിറ്റി ഇൻഡെക്സ് വെച്ച് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മറ്റുള്ള ക്ലബ്ബുകളെക്കാട്ടി എല്ലാം ബഹുദൂരം മുന്നിൽ നിൽക്കുകയാണ്. ഈ മഞ്ഞക്കോട്ട ഒരുക്കി വെച്ച് മഞ്ഞക്കടലിന്റെ നടുവിലേക്ക് എതിരാളികളെ ക്ഷണിച്ചു വരുത്തുമ്പം സ്വാഭാവികമായിട്ടും നമ്മളാണ് ജയിക്കേണ്ടത്. പക്ഷേ ഇവിടെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയോ തിരിഞ്ഞു മറിഞ്ഞു പോകുന്നുണ്ട്. തൊണ്ണൂറ് മിനിറ്റും ഇവിടുത്തെ ആരാധകർ താരങ്ങളെ പുഷ് ചെയ്യുന്നുണ്ടെന്ന് എതിരാളികളുടെ പരിശീലകരും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകരും എല്ലാവരും പറയുന്നുണ്ടെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു എക്സ്പെക്റ്റഡ് റിസൾട്ട് കിട്ടുന്നില്ല എന്നുള്ളത് ഒരു ദുരന്ത യാഥാർത്ഥ്യമായിട്ട് അവിടെ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളത് വേറെ കാര്യം. ഇപ്പം മാച്ച് വീക്ക് നമ്പർ സിക്സിലെ അറ്റൻഡൻസ് നോക്കുകയാണെങ്കിൽ ഒഡീഷ എഫ് സിയും ഈസ്റ്റ് ബംഗാൾ എഫ് സിയും തമ്മിലുള്ള മത്സരത്തിന് ഗാലറിയിൽ ഉണ്ടായിരുന്നത് ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേരാണ്. ചെന്നൈ ചെന്നൈയിൻ എഫ് സിയും എഫ് സി ഗോവയും തമ്മിലുള്ള മത്സരത്തിന് ഗാലറിയിൽ ഉണ്ടായിരുന്നത് എട്ടായിരത്തി നാല് എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരും. കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു എഫ് സിയും തമ്മിലുള്ള മത്സരത്തിൽ ഗാലറിയിൽ ഉണ്ടായത് ഔദ്യോഗിക കണക്കുകൾ പ്രകാരം മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പതാണ്. പക്ഷേ നമുക്കറിയാം അത് ഒഫീഷ്യൽ കണക്കുകൾ മാത്രമാണ്. നാൽപ്പതിനായിരത്തിലധികം ആളുകൾ ഗാലറിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഗാലറിയുടെ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ നമുക്കറിയാം. ഇതേ ഇതേ അറ്റൻഡൻസ് തന്നെ വന്ന സമയത്ത് ഗാലറി അവിടെ ഇവിടെയും ഒഴുകി നടക്കുന്നതും ഇപ്പം ഈ കണക്കുകൾക്കപ്പുറത്തേക്ക് ആരാധകർ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. പിന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ജംഷഡ്പൂർ എഫ് സിയും തമ്മിലുള്ള മത്സരത്തിനുണ്ടായിരുന്നത് ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരും, നമ്മുടെ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബും ഹൈദരാബാദ് എഫ് സിയും തമ്മിലുള്ള മത്സരത്തിനുണ്ടായിരുന്നത് അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറും മുംബൈ സിറ്റി എഫ് സിയും ഒഡീഷ എഫ് സിയും തമ്മിലുള്ള മത്സരത്തിനുണ്ടായത് നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് പേരുമാണ്. അപ്പം മറ്റു ക്ലബ്ബുകളുടെ അറ്റൻഡൻസിനേക്കാൾ ബഹുദൂരം ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റേഡിയം അറ്റൻഡൻസ് മുന്നിലാണ് എന്നത് മാച്ച് വീക്ക് നമ്പർ സിക്സിലെ കണക്കുകളും തെളിയിക്കുന്നുണ്ട്.